അയാൻ ഫ്രൈഡ് പിസ്ത കഴിച്ചോ? എന്ത്? ആ പറ.
ഫ്രൈഡ് പിസ്ത.
ആ.
അത് ഫ്രൈഡ് പിസ്ത.
അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പ് ഇങ്ങനെ ഫസ്റ്റ് തന്നെ ആഡ് ചെയ്യണത് നമ്മുടെ വ്ളോഗിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഹൈലൈറ്റ് ആയിട്ട് അത് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ സംസാരിക്കാത്തത് അതിന് വേണ്ടിയിട്ടാണ്. ഇനി അത് കണ്ടിട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ, ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. നമ്മൾ 2-3 ദിവസമായിട്ടോ ജിമ്മിലൊക്കെ പോയിട്ട് വയ്യായിരുന്നു, അത് കാരണമാണ്. ഇപ്പോഴും നല്ല ഹെഡേക്ക് ഉണ്ട്, എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഭയങ്കര കണ്ണൊക്കെ ഇങ്ങനെ വേദനിക്കുന്ന ഹെഡേക്ക് ഉണ്ടാവില്ലേ, കണ്ണും തലയുടെ മുകൾ വശമൊക്കെ അത്രയും ഹെഡേക്ക് ഉണ്ട് കേട്ടോ എനിക്ക്. പക്ഷെ അതൊന്നും ഞാനൊരു വലിയ കാര്യമില്ലാണ്ട് എടുത്തിട്ടായിരിക്കാം ഡെയിലി ഞാൻ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല കേട്ടോ. വ്ളോഗ് അപ്ലോഡ് ചെയ്യാണ്ടിരുന്ന എന്തോ മിസ്സായ പോലെ ഇങ്ങനെ തോന്നാൻ തുടങ്ങി. ഇടയ്ക്ക് മടുക്കാറുമുണ്ട്, എന്നാലും ഞാൻ ഓക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ ഞാൻ അത് കണ്ടിന്യൂ ആക്കിയിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത്രയും എനിക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ, ഇപ്പോഴും നല്ല ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് റിപ്ലൈ തരാനൊക്കെ കുറച്ച് കുറച്ച് വൈകുന്നത് കേട്ടോ. പിന്നെ അത്രയും ബുദ്ധിമുട്ട് ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു 2-3 ദിവസത്തിനൊരു ഗ്യാപ്പ് എടുക്കും. മെൻ്റലി നമ്മൾ ഓക്കെ ആവട്ടെ, ഫിസിക്കലി ഓക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായ വെച്ച് എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഇതാ ഹോർലിക്സ് ഉണ്ടാക്കി. ഞാൻ ഇന്ന് കുറച്ച് ഹോർലിക്സ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്കും റിഹാനിക്കും കൂടി ഉണ്ടാക്കുന്നത്. എനിക്ക് ഞാൻ മധുരം ഇടുന്നില്ല കേട്ടോ. എനിക്ക് ഹോർലിക്സ് ബൂസ്റ്റ് ഇതിൽക്കൊന്നും മധുരം ഇല്ലാണ്ട് കുടിക്കുന്നതാണ് എനിക്കിഷ്ടം. ചായയിൽ പിന്നെ ഇട്ടു ഇട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മധുരം ഉണ്ടാവില്ലേ, അത്രേ ഇഷ്ടമുള്ളൂ കേട്ടോ. അങ്ങനെ ഹോർലിക്സ് കലക്കിയത് ഫുള്ള് കലങ്ങിയില്ല എന്ന് ജഗതി പറഞ്ഞ പോലെ ഫുള്ള് കലങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനെയൊക്കെ തോണ്ടിയെടുത്ത് കലക്കിയിട്ട് റിഹാൻക്ക് കൊണ്ടു കൊടുത്തു. ഞാനും ഇതാ എൻ്റെ ഹോർലിക്സ് എടുത്തിട്ട് പോയി അവിടെ ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ടിട്ട് അവിടെ ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഫിസിക്സിൻ്റെ ബുക്കൊക്കെ ഒന്ന് നോക്കിയതാണ്. അതിൻ്റെ കട്ടി കണ്ടിട്ട് എനിക്ക് തന്നെ തല കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഇതെല്ലാം ഏറ്റി കൊണ്ടുപോണ്ടേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവന് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യണം കേട്ടോ. ടീച്ചർമാർ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് ഇത്രയും പൈസ കൊടുത്ത് നമ്മളിത് മേടിച്ചത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ഞാൻ അവനോട് കേട്ടോ. അങ്ങനെ ഇതാ വാഷിങ്ങിനൊക്കെ പോയി ഇട്ടു. ഇനി ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയെടുക്കണം. ഇന്നലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത് ബാക്കി ഉണ്ടാവുമല്ലോ, സൺഡേ പിന്നെ ഫുഡ് ഉണ്ടാക്കിയത് എന്തായാലും ഞാൻ മൺഡേക്ക് ചേർത്തി ഉണ്ടാക്കും. കാരണം മൺഡേ അധികം kitchen ഇൽ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് എന്ത് ചെയ്തു, കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഈ സൈഡൊന്ന് പോയി വേഗം അടിച്ചു വാരിയെടുത്തു. ഫ്രണ്ട് ഭാഗം ഞാൻ ഇന്നലെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒന്നരാട ഇവിടെ ഒന്നരാട അവിടെ അങ്ങനെയാണ് അടിച്ചു വാരുന്നത്. ഒന്നാമത് നല്ല മഴയത്ത് നമുക്ക് പുറത്തിറങ്ങാനേ തോന്നില്ല. പിന്നെ ബാക്കിയുള്ള സൈഡൊന്നും ഞാൻ നോക്കണ പോലും ഇല്ല കേട്ടോ. മഴയും ചളിയും ഇലയും ഒക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ് തൊടിയൊക്കെ. അതൊക്കെ ഇനി പിന്നീട് ശരിയാക്കാം. അങ്ങനെ പിള്ളേർക്ക് സ്കൂളുണ്ട്. പിള്ളേർക്ക് ഇതാ ഞാൻ ചോറൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. നന്നായിട്ട് ചൂടാക്കിയിട്ട് ആവി പോയ ശേഷം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ചോറ് കേട് വരില്ല കേട്ടോ. പിന്നെ തണുത്ത കാലാവസ്ഥയും കൂടിയല്ലേ, അപ്പോൾ പിന്നെ ഒട്ടും കേട് വരില്ല. ഇപ്പുറത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. വായിൽ ചവച്ചുകൊണ്ടിരിക്കുന്നത് പിസ്തയോ ബദാമോ കാഷ്യോ അതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അല്ലെങ്കിൽ പിന്നെ വലിയ ജീരകം കേട്ടോ. വലിയ ജീരകം കഴിക്കണ സ്വഭാവം എനിക്കിപ്പോഴും ഉണ്ട്, നിർത്തിയിട്ടില്ല. രക്തം കുറയുന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട് കേട്ടോ. അത് ഒരുപാട് കഴിച്ചാൽ എനിക്ക് പക്ഷെ ഒരു പിഞ്ച് ചായ കുടിച്ചാലും ഒരു പിഞ്ച്, ചോറുണ്ട് കഴിഞ്ഞാലും ഒരു പിഞ്ച് അങ്ങനെ എടുത്ത് കഴിക്കണ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് അതിനെ കൊണ്ട്. പക്ഷേ ഇടയ്ക്ക് നമ്മുടെ നാവ് പൊള്ളും, അതുകൊണ്ട് ടേസ്റ്റൊന്നും അറിയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വരാറുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഞാൻ വേഗം നിർത്തും. പിന്നെ അത് ഓക്കെ ആകുമ്പോൾ പിന്നെ ഇച്ചിരി ഇച്ചിരി തുടങ്ങും. ഈ പണ്ടുള്ള ഒരു വെറ്റിലൊക്കെ ചവച്ചുകൊണ്ട് നടക്കില്ലേ, അതേപോലെയാണ് കേട്ടോ എനിക്കിത് അഡിക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഓട്സ് ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം പിന്നെ വേഗം കുറച്ചുള്ള പാത്രങ്ങൾ അങ്ങ് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു വാൾപേപ്പർ ഉണ്ടല്ലോ, ഇവിടെ ഒട്ടിച്ചാൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. പാത്രം കഴുകുമ്പോഴൊക്കെ ഒരു വെള്ളം നനഞ്ഞിട്ട് നമുക്കൊരു തൃപ്തിയില്ലാത്തൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വലിച്ചു പറിച്ച് കളയുമല്ലോ, സ്വാഭാവികം. നോക്കാം വേറെ മേടിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അപ്പോൾ നോക്കാം. ഓക്കെ. പിന്നെ ഹായ് ജിനി, ഞാനും ഉണ്ടാക്കാറുണ്ട് ചക്കപ്പായസം. ഓക്കെ, നമ്മളോട് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റയിൽ ചക്കപ്പായസത്തിൻ്റെ. ഇനിയിപ്പോൾ ചക്കപ്പായസം, ചക്ക കഴിഞ്ഞു, കംപ്ലീറ്റ് കഴിഞ്ഞു. ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഒരുപാട് ചക്ക കിട്ടുമ്പോൾ വഴറ്റി വെക്കുന്നതാണ് കേട്ടോ അതൊക്കെ. ഇതുപോലെ പായസം ഉണ്ടാക്കാൻ, പലഹാരം ഉണ്ടാക്കാനൊക്കെ യൂസ്ഫുള്ളാണ് അങ്ങനെ ചെയ്ത്. നമ്മളധികം പായസം ഉണ്ടാക്കാറ്, ഏറ്റവും ഇഷ്ടം പായസമാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം തോന്നി, നമ്മളാണെങ്കിൽ ഫ്രഷ് ചക്ക കഴിച്ചിട്ടില്ല, അതിൻ്റെ സങ്കടം വേറെയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിള്ളേർക്ക് ഞാൻ ഓട്സ് എടുത്ത് കൊടുത്തു. അവർ biriyani തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടോ. രാവിലെ തന്നെ ഞാൻ കൊടുത്തില്ല, കാരണം സ്കൂളിലേക്കും അതാക്കി കൊടുത്തിട്ട് പിന്നെ ഇപ്പോഴും അത് കൊടുത്തിട്ട് ദഹനക്കേട് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ തന്നെ ഛർദിയൊക്കെ ഒന്ന് മാറി സെറ്റായിട്ടല്ലേ ഉള്ളൂ. അയൻകുട്ടിയാണെങ്കിൽ നല്ലപോലെ തടിയും കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓട്സ് തന്നെ കൊടുത്തു. അവർ ഓട്സ് മേടിച്ചിട്ട് പോയി. പിന്നെ ഇതാ നമ്മുടെ biriyani പാക്കിങ്. അയാന് പിന്നെ ഒരു ലഞ്ച് ബോക്സിൽ തന്നെ കൊണ്ടുപോകുള്ളൂ. റിഹാൻക്ക് ഞാൻ ഒരു ലഞ്ച് ബോക്സ് അവൻ്റെയും പിന്നെ രണ്ടെണ്ണത്തിൽ എക്സ്ട്രാ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആക്കി. പക്ഷെ അവനൊന്ന് മതിയെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോയി. രണ്ടുപേർക്കും നോൺ വെജ് കൊണ്ടുപോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ എന്താ ഓരോ പ്രശ്നങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ്. പിന്നെ നിന്നെക്കൊണ്ട് തിന്നാനും കുടിക്കാനും പാടില്ല. ആ നിന്നുകൊണ്ട് ഓക്കെ. ആ ഇന്നലെ ഞാൻ പായസം കുടിച്ചപ്പോലെ അത് ലാസ്റ്റ് 2 സ്പൂൺ കേട്ടോ. പെട്ടെന്ന് എനിക്ക് തോന്നിയതാ ആ ഒരു കുടിക്കണ പായസം കഴിക്കണ ആ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുക, ജസ്റ്റ് ഒരു വീഡിയോക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. എനിക്കും അറിയാൻ നിന്നുകൊണ്ട് പാടില്ല എന്നുള്ളത്. പിന്നെ ഞാനും പായസം തണുപ്പിച്ച് കഴിക്കാറ്. ഓ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്. ഐസ്ക്രീം കഴിക്കണ ഒരു ഫീൽ കിട്ടുമല്ലേ നമുക്കപ്പോൾ. ജിനി ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട്, എത്ര വെയിറ്റ് തോന്നുന്നുണ്ട് എന്നെ, എന്നിട്ട് ഞാൻ എൻ്റെ വെയിറ്റ് പറയാം. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പറയാൻ പ്രശ്നമൊന്നുമില്ല. ഇന്നാണ് റിഹാൻ്റെ ചിരി കണ്ടത്. Okay okay. പിന്നെ ഓവർ അഭിനയം, അച്ചടക്കം കൈവിട്ട് പോയല്ലോ എന്ന് പഠിച്ചോനെ. എന്താണ് ഞാൻ അഭിനയിച്ചത്? ഞാൻ പായസം കുടിച്ചിട്ട് ആ എക്സ്പ്രഷൻ ഇട്ടതാ, അത് റിയലായിട്ട് എൻ്റെ ഫേസിൽ വന്ന എക്സ്പ്രഷൻ തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ അത്രയും മെൽട്ടായിട്ട് പോകും ആ ഒരു പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ഇത് പറയല്ല, പൊങ്ങച്ചം പറയല്ല, പായസം മധുരമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ തനിയെ ഒന്ന് മെൽട്ടായി പോകില്ലേ, ആ ഒരു സംഭവം ഉള്ളൂ കേട്ടോ അവിടെ, അല്ലാണ്ട് അഭിനയമൊന്നും അല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഫുഡ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ മൊത്തം അച്ചടക്കമില്ലാത്തവരാണല്ലോ. കാരണം അവർ ഓരോ ഫുഡ് കഴിച്ചിട്ടും അവർ അവരുടെ ഫേസിൽ അവർക്ക് എന്താണോ തോന്നുന്നത് ആ എക്സ്പ്രഷൻ ഇടാറുണ്ട്. ഞാൻ
ബാഗ് വേണ്ടേ? അയാൻ നല്ലോണം മെലിഞ്ഞു. അയാൻ അയാന്റെ ഹെയർ സ്റ്റൈല് നല്ല ഭംഗിയുണ്ട് പറഞ്ഞിട്ട് ഒരു ഉമ്മാന്റെ കുട്ടി ഇങ്ങനെ വ്ളോഗ് കാണുമ്പോ പറഞ്ഞു അത്രേ. അയാന്റെ ഹെയർ സ്റ്റൈൽ നല്ല ഭംഗിയുണ്ട് അത്രേ. റിഹാന്റെ എക്സ്പ്രഷൻ അടിപൊളിന്ന്. റിഹാൻ കഞ്ഞി കുടിക്കണ എക്സ്പ്രഷൻ ഇല്ലേ, അത് അടിപൊളിന്ന്.
കണ്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട് പേര് വീഡിയോ ചെയ്യണവരാണെങ്കിലും അല്ലാണ്ട് ഫുഡ് റിവ്യൂ പറയണവരാണെങ്കിലും ഓരോ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് പറയണവരാണെങ്കിലൊക്കെ എനിക്ക് അത് അത്രയേ തോന്നിയിട്ടുള്ളൂ. അങ്ങനെ പിള്ളേരൊക്കെ റെഡിയായിട്ട് ഇതാ പോകാൻ പോവാണ്. പിന്നെന്താ, ചക്കപ്പായസം കുടിക്കാൻ വരട്ടെ ജിനി. ചക്കപ്പായസം കഴിഞ്ഞു മോളെ. മോളാണോ മോനാണോ ആരാന്നറിയില്ല, ഉമ്മയാണോ ചേച്ചിയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ചക്കപ്പായസം ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി ചക്കപ്പായസം കുടിക്കാൻ വന്നാൽ ചക്കപ്പായസം കിട്ടൂല, വേറെ ഏതെങ്കിലും പായസം വെച്ച് തരാം കേട്ടോ. പിന്നെന്താ, കുറേ ഹാർട്ടുണ്ട്. biriyani ഉണ്ടായിട്ട് രാത്രി എങ്ങനെ കഴിക്കാതിരിക്കാൻ തോന്നുന്നു. രാത്രി ഇവിടെ പൊതുവേ biriyani കഴിക്കില്ല. എനിക്കിഷ്ടമാണ്, പക്ഷെ നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉച്ചയ്ക്കൊക്കെ നല്ലപോലെ അടിച്ച് കയറ്റിയതല്ലേ, വെറുതെ എന്തിനാ കാലോറി കയറ്റുന്നത് എന്നുള്ളൊരിത്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സും ഒരു ബുൾസൈ ഉണ്ടാക്കി. പക്ഷേ ഞാൻ രണ്ട് സൈഡും വേവിച്ചിട്ട് ബുൾസൈ കഴിക്കുള്ളൂ. ഉപ്പാക്ക് സാൻഡ്വിച്ച്, പിന്നെ ഒരു ബുൾസൈ, ഉമ്മാക്ക് ന്യൂഡിൽസ് വിത്ത് ബുൾസൈ. ഇന്ന് പല പല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം മാവാട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട്. പിന്നെ ഞാൻ ഈ കടലക്കറി പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. അതൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക എന്നല്ലാണ്ട് ഒന്നും നടക്കണില്ല. ഇനി നാളെ ഉണ്ടാക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്, ഇൻഷാല്ലാ നോക്കട്ടെ. അതേപോലെ നമ്മുടെ പായസവും biriyani യൊക്കെ കണ്ടപ്പോൾ കൊതിയായി, I am pregnant എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഐഡിയിൽ നിന്ന് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. സോറി മുത്തേ, ഞാൻ എന്താ പറയുക, അതിൽ ഖേദിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ ഹായ്, കുറേ വീഡിയോ മിസ്സായിട്ടോ, വീട്ടിലെല്ലാവർക്കും പനിയാണ്. ഓക്കെ, കുഴപ്പമില്ല, പനിയൊക്കെ ആകുമ്പോൾ റെസ്റ്റ് എടുക്കുക കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് സമയം കിട്ടുമ്പോൾ കണ്ടാൽ മതി, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, നിങ്ങളൊക്കെ നമ്മുടെ ഫാമിലിയാണ്, കാണും, കൈവിടില്ല എന്നൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ സംസാരം കേൾക്കാൻ നല്ല രസം, വീഡിയോ കണ്ടിരിക്കാൻ നല്ലൊരു ഭംഗിയാണ്. Thank you so much. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതാ ഏകദേശം കഴിഞ്ഞു. ഇനി ലഞ്ചൊന്നും ഉണ്ടാക്കാണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് ക്ലീനിങ്ങിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സിറ്റൗട്ടിലുള്ള മാറാലയൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക, മാറാല എന്നാണോ വാറാമാല ആണോ? വാറാമാല, പിന്നെന്താണ് എന്തൊക്കെയോ കുറേ പേരുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. സെറ്റിയിൽ കയറി നിന്ന് തട്ടേണ്ട അവസ്ഥയാണ്, കാരണം എനിക്ക് ഹൈറ്റ് എത്തൂല ചില ഭാഗങ്ങളിൽ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് തട്ടിയെടുത്ത്. പിന്നെ മാറാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ലൈറ്റിലും ഫാനിലൊക്കെ തട്ടിയെടുക്കണം കേട്ടോ. തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റിയിലൊക്കെ ഒത്തിരി വീണിട്ടുണ്ടാവും. അതെല്ലാം ഒരു എന്തെങ്കിലും കട്ടിയുള്ള തുണി വെച്ചിട്ട് ഞാൻ ഒന്ന് തട്ടിയെടുക്കും കേട്ടോ. ഇതുപോലത്തെ ടർക്കിയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ എന്നോട് ആരോ പറഞ്ഞു തുണി വെച്ചിട്ട് ഇങ്ങനെ തട്ടാൻ പാടില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ എന്ത് വെച്ചിട്ടാണ് പൊടിയൊക്കെ തട്ടിക്കളയുക, എനിക്കറിയില്ല. പിന്നെ പൊടി തട്ടണ ഒരു സാധനമുണ്ട്, അതൊക്കെ ജനലിലൊക്കെ അല്ലേ യൂസ് ചെയ്യുക. ഇങ്ങനെ സെറ്റിയിലൊക്കെ നമ്മൾ തുണിയൊക്കെ വെച്ചിട്ടല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി അറിയില്ല എൻ്റെ മിസ്റ്റേക്ക് ആണോ എന്നുള്ള. അപ്പോൾ എന്തായാലും പുറമേയൊക്കെ ഒന്ന് ക്ലീനാക്കി, അതായത് സിറ്റൗട്ടിൽ. ഇനി ഇതോ ഹോളിലുണ്ട് കേട്ടോ. ഹോളിൽ ക്ലീൻ ആക്കണമെങ്കിൽ ആദ്യം ഇമാതിരി കുറേ സാധനങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. സെറ്റിയിൽ തന്നെ ഉണ്ടാവും കേട്ടോ റിമോട്ട്, അത് ഇത് വാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് എല്ലാം മാറ്റിയിട്ട് ഇതാ ഫാനും ഈ ഒരു സൈഡും ഒത്തിരി മാറലൊന്നും പിടിച്ചിട്ടില്ല, എന്നാലും പിടിച്ചതുകൾ വേഗം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഭാഗങ്ങളായിട്ടൊക്കെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ ക്ലീനിങ് പരിപാടി ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊരു ഇതാണ് കേട്ടോ. ഒന്നിച്ചങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വെറുപ്പുള്ളൊരു സംഭവമാണ് അല്ലേ. പൊതുവേ എനിക്ക് ക്ലീനിങ് ഇഷ്ടമാണ്, പക്ഷേ കുക്കിംഗ് ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ രണ്ടും കൂടെ ആകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റൂല, ആകെ മെൻ്റലി ഒരു ഇതായി പോവും, അയ്യോ ടെൻഷൻ അടിച്ചിട്ട് പോവും, ഉച്ചയ്ക്കൊന്നും ആക്കിയിട്ടില്ലല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അപ്പോൾ ഫുഡ് അധികം ഉണ്ടാക്കാത്ത ദിവസങ്ങളിൽ മാത്രം ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ക്ലീൻ ചെയ്യണം എന്നുള്ള ഉദ്ദേശിക്കുന്ന ദിവസം തലേ ദിവസം തന്നെ 2 ദിവസത്തിനുള്ള ഫുഡ് ചേർത്തി ഉണ്ടാക്കി വെക്കുക. ചോറ് മാത്രം ചേർത്തി വെക്കരുത്, ബാക്കിയെല്ലാം ചേർത്തി വെക്കുക കേട്ടോ.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും മാത്രം നോക്കിയാൽ മതിയല്ലോ, ലഞ്ചിൻ്റെ കാര്യം നമ്മൾ അവിടെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ വരും ജിനിയുടെ അടുത്തേക്ക്. ഓക്കെ, വന്നോളൂ. ഫുഡ് കഴിക്കാനാണോ? ആമീസ് ഓൺ പറഞ്ഞിട്ട് കേട്ടോ, ആമീസ് ഓൺ. ഓക്കെ. ഇത്ത നിങ്ങൾക്ക് വിറകടുപ്പില്ലേ? വിറകടുപ്പുണ്ട്, ഉണ്ട്, ഉണ്ട്. കുറേ പ്രാവശ്യം ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളത് യൂസ് ചെയ്യാറില്ല, പുറത്താണ്. നമ്മൾ ആദ്യമൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഉപ്പാൻ്റെ ബാത്റൂമിൽ ഹീറ്റർ വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കതും യൂസ് ചെയ്യേണ്ട വരുന്നില്ല. പിന്നെ കമ്മലിടുമോ? വളയും മാലയും ഇടാതെ തന്നെ സുന്ദരിയാ, എനിക്കൊത്തിരി ഇഷ്ടമാ. Thank you. വളയും മാലയും ഇട്ടാലേ സൗന്ദര്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഒന്നാമത് നമുക്ക് അങ്ങനെ സൗന്ദര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ എന്നെ പറഞ്ഞ് പൊക്കിന്ന് പറയരുത് പഠിച്ചോനെ, ഞാൻ വന്നൊരു കമൻറ്റ് വായിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അതേപോലെ കമ്മൽ ഞാൻ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓട്ട തൂർന്ന് പോകാണ്ടിരിക്കാനാ. പണ്ട് ഞാൻ കമ്മൽ ഇടുണ്ടായിരുന്നില്ല. സ്വർണം എന്ന് പറയുന്ന സാധനം നമുക്കധികം വേണ്ട കേട്ടോ. അങ്ങനെയായിരുന്നു ഞാൻ. അതുകൊണ്ട് എൻ്റെ ഇക്ക രക്ഷപ്പെട്ടു അല്ലേ. അല്ലെങ്കിൽ സ്വർണം ഭ്രാന്തിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാൻ പോകേണ്ട ഒരു സംഭവം ഉണ്ടാവുമല്ലോ, സ്വാഭാവികം. ഇനിയിപ്പോൾ വയസ്സാകെ വയസ്സാകെ സ്വർണത്തിനോട് ഭ്രമം വരുമോന്നൊന്നും അറിയില്ല. ഇപ്പം എന്തായാലും വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ മേടിച്ചു കൂട്ടുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്യുമോ അറിയില്ല. നമ്മുടെ ഏജും മനസ്സും സ്വഭാവമൊക്കെ ഇങ്ങനെ നിമിഷം നിമിഷം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ ക്ലീനിങ് കഴിഞ്ഞ്, അടിച്ചു വാരലും കഴിഞ്ഞു. ഇനിയിപ്പോൾ തുടക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനു മുമ്പായിട്ട് ഞാൻ ഉപ്പാക്ക് കുറച്ച് ചോറ് വെച്ചു കേട്ടോ. ഞാനും ഉമ്മയും biriyani കഴിക്കാമെന്ന് വിചാരിച്ചു. ഉപ്പാക്ക് സെക്കൻഡ് ഡേയും biriyani വേണ്ട, ചോറാണ് കഴിക്കാറ്. കുക്ക് ചെയ്താൽ ഫസ്റ്റ് ഡേ കുറച്ച് കഴിക്കും, ഒരു ടേസ്റ്റ് നോക്കാൻ കഴിക്കുകയെന്ന് പറയില്ലേ, അങ്ങനെ കഴിക്കുള്ളൂ കേട്ടോ. ആദ്യം അതും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആള് അതൊക്കെ കഴിക്കും. മറ്റേത് ഉപ്പാക്ക് വേറെ തന്നെ ഫുഡാക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ചോറ് അല്ലെങ്കിൽ നെയ്ച്ചോറ്, നെയ്യില്ലാണ്ട് നെയ്ച്ചോറ് പോലെ അങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല കഴിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ എണ്ണയും നെയ്യൊക്കെ ഭയങ്കര കുറച്ചിട്ടാണ് ഉണ്ടാക്കാറ്, ഉപ്പാക്കും കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ജിനി വിളമ്പി കൊടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അവർ ഓവറായിട്ട് കഴിക്കും ചെയ്യും, നമുക്ക് പിന്നെ പിറ്റേ ദിവസം പിന്നെയും ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണം. അപ്പം ഞാൻ കണ്ടെത്തിയൊരു ഐഡിയ ആണ് കേട്ടോ അത്. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞതാ ഞാൻ കുളിയും കഴിഞ്ഞ് വന്നേക്കുവാണ്. ഈ ഡ്രസ്സ് ഇട്ടാൽ ഞാൻ ഭയങ്കര തടിച്ചിയാണല്ലേ. എന്നോട് ഷോർട്ട് വീഡിയോയിൽ പലരും ചോദിക്കാറുണ്ട്, ഇത്താ തടി കൂടിയോ തടി കൂടിയോ. ഞാൻ തടി കാര്യമായിട്ട് കുറഞ്ഞിട്ടില്ലെങ്കിലും ഈ ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ കൂടിയ പോലെ എനിക്ക് നല്ല ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ ചൂടാക്കി ഗ്യാസ് എടുക്കുകയാണ് എനിക്കും ഉമ്മാക്കും. പിന്നെ നമ്മൾ chicken ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ കുറേ ആയി വിജയ് സേതുപതിയുടെ ആ chicken ഒന്ന് ഉണ്ടാക്കി നോക്കണം വിചാരിച്ചിട്ട്. ഓരോ ദിവസം ഓരോ പ്രാവശ്യം chicken മേടിക്കുമ്പോഴും ഞാൻ വിചാരിക്കും കേട്ടോ. പക്ഷെ ഞാൻ ഉടനടി അത് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യും. വൈറൽ വീഡിയോ വൈറലായി അത് കഴിഞ്ഞു, ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞു. എന്നാലും അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും അത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെന്താണ് വിശേഷം? പായസം കണ്ടിട്ട് പൂതിയാവുന്നു. ഓക്കെ. പിന്നെ എനിക്കും കുട്ടിക്കാലം മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടേ ഒരു കമൻ്റ് ഉണ്ട്. അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു വിങ്ങലാണ് അല്ലേ. നമുക്ക് എല്ലാവർക്കും മിസ് ചെയ്യുന്ന ഒരു കാലം തന്നെയാണ് കുട്ടിക്കാലം. എനിക്കിപ്പോഴും എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ അതൊക്കെയാണ് മൈൻഡിലേക്ക് വരിക. ഞങ്ങൾ അവിടെയായിരുന്നു കുറച്ച് കാലം താമസിച്ചിരുന്നത് കേട്ടോ, ഉപ്പ ഗൾഫിലായിരുന്ന സമയത്തൊക്കെ. അപ്പോൾ ഉമ്മുമ്മാൻ്റെ അടുത്ത് കിടന്നതും തല ഇങ്ങനെ തടവി തടവി, കാരണം ഉമ്മുമ്മാൻ്റെ അടുത്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഫൈറ്റായിരിക്കും ഞങ്ങളെല്ലാവരും, പേരക്കുട്ടികൾ, ഞാൻ നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫൈറ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ തല തടവി തരുന്നതും ഇങ്ങനെ അത് കിടക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമായിരിക്കും. ഒരു ചൂട് പറ്റി കിടക്കില്ലേ, അങ്ങനെ ആയിരിക്കും. അതൊക്കെ ഇങ്ങനെ മൈൻഡിക്ക് മിന്നി മറഞ്ഞു വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ ജിനി കുക്കറിൽ വെള്ളം തെറിക്കാതിരിക്കാൻ സ്പൂണ് കൊണ്ട് പരീക്ഷിച്ചില്ലേ? വേറൊരു ഐഡിയ ഉണ്ട്. കുക്കറിൻ്റെ മൂടിയിൽ കുറച്ച് എണ്ണ തേച്ചാൽ വെള്ളം പുറത്ത് വരില്ല, അത് പരീക്ഷിച്ച് നോക്ക്. ഓക്കെ, ഞാൻ എന്തായാലും നെക്സ്റ്റ് അതിനെ പരീക്ഷിച്ചിട്ട് നമ്മുടെ ചാനൽ വഴി എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം കേട്ടോ. ഹായ്, സുഖമാണോ? സുഖമാണ് മഞ്ജുഷ, സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ കുക്കറിൻ്റെ ഇത് പറഞ്ഞത് സക്കി അമീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID എന്നാണ്. Thank you so much. അപ്പോൾ എന്തായാലും ഞാനത് ചാനൽ വഴി ഒന്ന് കാണിക്കാം കേട്ടോ, ഒന്ന് നോക്കിയ ശേഷം. അങ്ങനെ ഈവനിങ് നല്ല മഴ പെയ്തപ്പോൾ നമുക്ക് എന്താണ് കഴിക്കാൻ തോന്നിയത്? എന്തെങ്കിലുമൊക്കെ എണ്ണ പലഹാരം ഉണ്ടാക്കി കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. ഇതാ, പക്ഷെ ഞാൻ ഇത് ഇന്ന് ഉണ്ടാക്കിയ എണ്ണ പലഹാരം അല്ല, ഞാനൊരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, ഞാൻ എന്തായാലും ഇതിൻ്റെ റെസിപ്പി കാണിക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളി പക്കോടയാണ്. വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക് അത്യാവശ്യം കൂടുതൽ തന്നെ എടുത്തു കേട്ടോ. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പിട്ടിട്ട് ഈ ഉള്ളിയിലൊക്കെ നല്ല പോലെ അങ്ങ് മിക്സ് ആക്കിയിട്ട് നല്ല ഞെരടി ഞെരടിയോ അതോ ഞൊടി ഞൊടിയോ അങ്ങനെ എന്തോ പറയുമല്ലോ, എടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് വെള്ളമൊക്കെ അന്ന് വരും. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ മാറ്റി വെച്ച ശേഷം നമുക്കിതിലോട്ട് കടലമാവ് ഇട്ട് കൊടുക്കുക. ഞാൻ കടലമാവ് മാത്രമാണ് യൂസ് ചെയ്യാറ്, വേറെ ഒന്നും ഞാൻ ഇങ്ങനത്തെ പലഹാരങ്ങളിൽ യൂസ് ചെയ്യൂല കേട്ടോ. അരിപ്പൊടിയോ മൈദയോ ഒന്നും ചേർത്ത് ഞാൻ അതിൻ്റെ ഒതൻറ്റിക് ടേസ്റ്റ് കളയാറില്ല. പണ്ട് തൊട്ടേ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വെറും കടലമാവിൽ മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇതിലോട്ട് അരിപ്പൊടി മിക്സ് ചെയ്തിട്ടോ മൈദ മിക്സ് ചെയ്തിട്ടോ ഒന്നും അതൊരു റിയൽ ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കില്ല കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മൾ മൈസൂർ പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കടലപ്പൊടിയിൽ മാത്രമാണ് അത്ര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ ഒരുപാട് കൂട്ടുകളിലുണ്ടല്ലോ. അതുപോലെ ജിലേബി ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് മാത്രമാണ്. പക്ഷെ ഇപ്പോൾ ജിലേബി ഉണ്ടാക്കുമ്പോൾ എന്തെല്ലാം കൂട്ടുന്നില്ലേ.
ഒതൻറ്റിക് ആയിട്ടുള്ള റെസിപ്പിയിലാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മുടെ കടലമാവൊക്കെ സെറ്റാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. ഇത് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സ്പൈസി ആയിട്ടുള്ള പഴംപൊരിയാണ് കേട്ടോ പ്രാവശ്യം എടുക്കുന്നത്. അപ്പോൾ മൈദ നന്നായിട്ട് അരിച്ചെടുത്ത ശേഷം ഒരു ബൗളിലോട്ട് മാറ്റിയിട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലെക്സ്. മുളക് പൊടി കുറച്ചിട്ടത് നല്ല എരിവുള്ളതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയോ അങ്ങനെ എന്തോ പറയില്ലേ. പിന്നെ പഞ്ചസാര കേട്ടോ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ശർക്കര പാനി ചേർത്തി കൊടുത്താലും മതി കേട്ടോ ഈ ഒരു ടൈമിൽ. പിന്നെ വെള്ളം ഒഴിക്കുക, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കൺസിസ്റ്റൻസിയിലാക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മൈദയിൽ ഞാൻ ഒരു സ്പൂൺ കടലമാവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ റെഡിയാക്കി വെച്ചത് നമ്മുടെ ഈ ഉള്ളി പക്കവടയുടെ മാവല്ലേ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് ചുട്ട് ചുട്ട് എടുത്തു കേട്ടോ. എണ്ണ നന്നായി ചൂടായ ശേഷം ഇതിലോട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ട്. പിന്നെ ഈ മാവ് ഇച്ചിരിയും കൂടി ലൂസാക്കി കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയിൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ അധികം കുടിക്കില്ല ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ. കുറച്ച് കട്ടിയിൽ മാവാക്കിയിട്ട് ഫസ്റ്റ് ഉപ്പാക്ക് ചുട്ട് കൊടുത്ത ശേഷം ഞങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി മാവൊന്ന് ലൂസാക്കും വെള്ളം ഒഴിച്ചിട്ട്, എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ നല്ല ക്രിസ്പി ഉണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ക്യാമറമാൻ ആരാണ് പാവം അയാളൊന്ന് കാണിക്കുമോ? പിന്നെ ഞാൻ കാണിക്കാമല്ലോ, ഇപ്പം തന്നെ കാണിക്കാം കേട്ടോ. ആരുമില്ല, എൻ്റെ ട്രൈപ്പോഡാണ്. പിന്നെ ഞാനില്ലാത്ത ഭാഗങ്ങളിൽ ഞാനാണ് ക്യാമറമാൻ. ഓക്കെ. അതേപോലെ എൻ്റെ പൊന്നു ജിനിയെ കൊതിപ്പിക്കാതെ ചക്ക തിന്ന നാട്ടിൽ തന്നെ പോകണം. പ്രവാസിയാണ് തോന്നുന്നു, പ്രവാസിയുടെ ദീനരോധനമാണത്. നാട്ടിലുള്ളവർക്ക് ചക്ക കിട്ടുന്നില്ല, നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട കേട്ടോ. നമുക്കും പൈസയ്ക്ക് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണ് ചക്ക. ഓക്കെ. പിന്നെ സൂപ്പർ biriyani, സൂപ്പർ, പിന്നെ സൂപ്പർ പായസമാണല്ലോ ഇത്താ, കണ്ടിട്ട് കുടിക്കാൻ തോന്നുകയാണെന്ന്. Okay, thank you. അങ്ങനെ നമ്മുടെ പഴംപൊരിയുടെ മാവ് സെറ്റായപ്പോൾ ഞാൻ ഓരോ പഴം മുറിച്ചിട്ട്, ഞാൻ നേന്ത്രപ്പഴം രണ്ടാക്കി മുറിച്ചിട്ട് പിന്നെ നീളത്തിൽ മുറിക്കും. കാരണം എനിക്ക് ഭയങ്കര ബിഗായിട്ടുള്ള പഴംപൊരി ഇഷ്ടമല്ല, ഇങ്ങനെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി പഴംപൊരി ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ എപ്പോഴും ചുട്ടെടുക്കാറ് കേട്ടോ. ഈ പഴംപൊരിക്ക് ബീഫിൻ്റെ ചാറോ ബീഫിൻ്റെ വരട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെ ഫ്രൈ ഉണ്ടെങ്കിൽ തന്നെ മതിയില്ലേ. ഉഫ്, അതൊന്ന് കഴിച്ച് നോക്കണം. ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ വീഡിയോയിൽ ഇട്ടിട്ടില്ല കേട്ടോ. വീഡിയോ ഒരു ദിവസം ചെയ്യാം അതിൻ്റെ. അങ്ങനെ നമ്മുടെ സ്പൈസി പഴംപൊരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച ഹൈപ്പൊന്നും എനിക്ക് തോന്നുന്നില്ല. സാധാരണ പഴംപൊരി തന്നെയാണ് ഒന്നുകൂടി ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ എല്ലാം കൂടെ വെച്ച് നല്ല ചായയൊക്കെ ഉണ്ടാക്കി അതെല്ലാം കുടിച്ചു. അപ്പോൾ ഈവനിങ് പരിപാടി ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ കുറേ പേര് നമ്മുടെ ചക്കപ്പായസം കണ്ടിട്ട് കൊതിയായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട് കേട്ടോ. രണ്ട് പിള്ളേരും പാവം പിള്ളേരാണ്. ഓഹോ, ഓക്കെ ഓക്കെ.
അയാൻ ഫ്രൈഡ് പിസ്ത കഴിച്ചോ?
എന്ത്? ആ പറ.
ഫ്രൈഡ് പിസ്ത.
ആ.
അത് ഫ്രൈഡ് പിസ്ത.
ആ.
തണുത്ത പിസ്ത പറ. ഫ്രൈഡ് പിസ്ത പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് കഴിക്കുമ്പോ നല്ല തണുത്ത പിസ്ത.
നീ എന്ത് വിചാരിച്ച്?
ഞാൻ മുക്കി പൊരിച്ച പിസ്തയാണ് വിചാരിച്ചത്.
നീ എന്ത് ഡാ, അത് ആക്ച്വലി സോൾട്ട് ഇട്ട പിസ്തയാണ്.
ആ അച്ചാടി. ആ.
അത് നമ്മൾ ഫ്രീസറിൽ വെച്ചപ്പോൾ തണുത്തു. എന്നാലും ക്രഞ്ചി ആയിട്ടുണ്ടായിരുന്നില്ലേ? ക്രഞ്ചി ആയിട്ടുണ്ടായിരുന്നു.
ഇല്ല.
പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇല്ല.
അത് ഫ്രീസറിൽ വെക്കണ എന്തിനാ? കേട് വരാണ്ടിരിക്കാൻ. മനസ്സിലായോ? ഓക്കെ. ആ ആ പൊട്ടിക്ക്, നീ പൊട്ടിക്ക്. മര്യാദയ്ക്ക് പോയി പഠിച്ചാട്ടാ. എൻ്റെ ട്രൈപോഡ് മതിയോ? എന്തിനാ കാറ്റ്? നീ ഗെയിം കളിക്കുക? ഏ?
ഞാൻ അതിനു മുമ്പ് ഗെയിം കളിക്കായിരുന്നു.
ആ ആ പ്രൂഫ് പ്രൂഫ്.
ഇതിനു മുമ്പ്.
ഉറക്കം തൂങ്ങി പഠിക്കല്ല റിഹാൻ. അയാൻ സിഗ്മ കാണിക്കണു. അയാൻ, ഈ കൊടുങ്കാറ്റ് ആർക്കാണ് അയാൻ? ഒന്ന് പറഞ്ഞു തരുമോ?
അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായില്ലേ അവർ പാവാണോ ഇല്ലയോ എന്ന്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും എന്നെക്കൊണ്ട് എനിക്ക് ചെയ്യാറില്ല. അത് വേണം ഇത് വേണമെന്നൊന്നും പറഞ്ഞ് ഭയങ്കര ടോർച്ചറൊന്നും ചെയ്യാറില്ല. പാവം തന്നെയാണ്. ഫുഡിലൊക്കെ നല്ല അഡ്ജസ്റ്റ് ചെയ്യുന്ന കുട്ടികൾ തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ എനിക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അതുകൊണ്ട് എനിക്ക് ആ ഒരു ടെൻഷൻ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി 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 പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കരുത്. Okay, bye.